മുസ്ലിം ലീഗിൽ നക്സസ് വിവാദം. PV അൻവറിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ നിലമ്പൂരിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന KM ഷാജിയുടെ പരിപാടി നേതൃത്വം മുടക്കിയെന്നാണ് ആരോപണം.
പരിപാടി റദ്ദാക്കിയത് ഇടതുപക്ഷവുമായുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമായി എന്നാണ് നേതൃത്വത്തിനെതിരെ സൈബർ ഗ്രൂപ്പുകളിൽ ഉയരുന്ന വിമർശനം. എന്നാൽ ആരോപണം നിഷേധിച്ച് ലീഗ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി രംഗത്തെത്തി.
ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വിധത്തിൽ 1-ാം തീയതി KM Shaji നിലമ്പൂരിൽ എന്ന രൂപത്തിലുള്ളൊരു പ്രോഗ്രാം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു പോസ്റ്റർ നമ്മൾ തയ്യാറാക്കി എവിടെയും വിതരണം ചെയ്തിട്ടില്ല. ഇത് പാർട്ടിയുടെ പേരിൽ വ്യാജ പ്രചാരണം നടത്തുന്നതിന് വേണ്ടി ചില തൽപര കക്ഷികൾ പടച്ചുണ്ടാക്കിയതാണ് എന്ന് നല്ലവരായ സഹപ്രവർത്തകർ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ഒരു പരിപാടി മുസ്ലിം ലീഗിൻ്റെ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അറിവോടുകൂടെ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെയൊരു പോസ്റ്റർ നമ്മൾ തയ്യാറാക്കിയിട്ടില്ല, ഇത് പ്രചരിപ്പിച്ചിട്ടില്ല. അത് മനസ്സിലാക്കി നല്ലവരായ സഹപ്രവർത്തകർ അത് തിരുത്തുകയും ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലും പ്രചാര പ്രവർത്തനങ്ങൾ കണ്ടാൽ അതിനെക്കുറിച്ച് എതിർത്തുകൊണ്ടുള്ള, അത് ഔദ്യോഗികമായി അങ്ങനെ പരിപാടി ഇല്ല എന്നറിയിച്ചുകൊണ്ടുള്ള അറിയിപ്പുകൾ പരസ്പരം കൈമാറി സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് നല്ലവരായ പ്രവർത്തകർ പിൻവാങ്ങണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വിവരങ്ങളുമായി അഷ്കർ അലി കരിമ്പയാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. Ashkar, good morning. Nilambur കേന്ദ്രീകരിച്ച് ഈ വിവാദങ്ങളൊന്നും തീരുന്നില്ലോ അഷ്കർ, എന്താണ് നിലമ്പൂരിൽ സംഭവിക്കുന്നത്?
ബിനിൽ, നേരത്തെ തന്നെ മുസ്ലിം ലീഗ് ഈ വിഷയങ്ങളിൽ അഥവാ മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും സമരരംഗത്ത് നിന്ന് പിൻവാങ്ങുന്നു, അല്ലെങ്കിൽ നേതൃത്വം ഇടപെട്ട് അതിൽ അയഞ്ഞ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളൊരു വിമർശനം ലീഗിനകത്ത് സജീവമായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ലീഗിൽ വലിയൊരു പുതിയ വിവാദമുണ്ടായിരിക്കുന്നത്. PV Anwar ഒരു ആരോപിച്ചൊരു രാഷ്ട്രീയ ആരോപണമുണ്ടായിരുന്നു. മുസ്ലിം ലീഗും ഇടതുപക്ഷം അടക്കമുള്ള നേതാക്കൾ തമ്മിലുള്ള ഒരു ധാരണ, അത്തരമൊരു നെക്സസ് പ്രവർത്തിക്കുന്നു. ആ നെക്സസിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രീയ കാര്യങ്ങളടക്കം ഇരു പാർട്ടികളിലെയും പല നേതാക്കളും തീരുമാനമെടുക്കുന്നത് എന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വിവാദം കത്തിപ്പടർന്നത്. അഥവാ PV അൻവറിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിൽ മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി ഒരു പരിപാടി പ്രഖ്യാപിക്കുന്നു. KM Shaji ആയിരുന്നു ആ പരിപാടിയിലെ മുഖ്യ പ്രമേയ പ്രഭാഷകനായിട്ട് ലീഗ് നേതൃത്വം ക്ഷണിക്കുകയും ചെയ്തു. അദ്ദേഹം ഡേറ്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ എന്നാൽ അതിനുശേഷം ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിലെ ചില നേതാക്കളും അടക്കം ഇടപെട്ടുകൊണ്ട് ഈ പരിപാടി മുടക്കിയെന്നാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ഉയരുന്ന ആരോപണം. അത് ഇന്ന് വൈകുന്നേരം നിലമ്പൂരിൽ നടക്കേണ്ട ആ രാഷ്ട്രീയ വിശദീകരണ യോഗമായിരുന്നു മുസ്ലിം ലീഗിന്റെ. എന്നാൽ ആ രാഷ്ട്രീയ വിശദീകരണ യോഗം ഇപ്പോൾ ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. KM ഷാജിയുടെ അടക്കം ഡേറ്റ് വാങ്ങിയതിനു ശേഷമാണ് പിന്നീട് ഈ പരിപാടി റദ്ദാക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം പറയുന്നത് ഇടതുപക്ഷത്ത് നിന്നുള്ള ചില ആളുകൾ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വവുമായി ബന്ധപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ രാഷ്ട്രീയ നെക്സസ് വർക്ക് ചെയ്ത് ഈ പരിപാടി റദ്ദാക്കിയതുമാണ് എന്നുള്ളതാണ് ഇപ്പോൾ സൈബർ ഗ്രൂപ്പുകളുടെ പ്രചാരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ജില്ലാ കമ്മിറ്റിക്കുമെതിരെയൊക്കെ ലീഗിന്റെ ഔദ്യോഗിക അനൗദ്യോഗിക ഗ്രൂപ്പുകളിലൊക്കെ തന്നെ വലിയ വിമർശനമാണ് ഇപ്പോൾ നടക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കൾക്കെതിരെ അടക്കം കടുത്ത വിമർശനം നടക്കുന്നു.
ലീഗ് ഇത്തരത്തിൽ ഇടതുപക്ഷത്തിന് വഴങ്ങുകയാണ്, ഇല്ലെങ്കിൽ ലീഗിലെ ചില നേതാക്കൾ തന്നെ ഇടതുപക്ഷ നേതാക്കളുമായി ഒത്തുതീർപ്പ് രാഷ്ട്രീയം കളിക്കുന്നു എന്നുള്ളതാണ് സൈബർ അണികൾ ഉയർത്തുന്ന വിമർശനം. ഈ വിമർശനം വലിയ തോതിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയും ചെയ്യുന്നു. എന്നാൽ നിലമ്പൂർ മണ്ഡലം മുസ്ലിം കമ്മിറ്റി നൽകുന്ന വിശദീകരണം അത്തരമൊരു പരിപാടി ആ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിട്ടില്ല. മാത്രമല്ല ഇപ്പോൾ പ്രചരിക്കുന്ന പോസ്റ്റർ വ്യാജമാണ്, അത്തരമൊരു പരിപാടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുമില്ല എന്നുള്ളതാണ് നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹി ഇത്തരത്തിൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഈ പോസ്റ്ററിന് മറുപടിയായി അദ്ദേഹത്തിന്റെ ഓഡിയോ സന്ദേശം പ്രചരിപ്പിക്കുന്നത്.
അഷ്കർ, ഈ മുസ്ലിം ലീഗിലെ പ്രത്യേകിച്ച് നേതാക്കൾക്കിടയിലെ വിഭാഗീയത, ഭിന്നത എല്ലാം തന്നെ നേരത്തെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു.
എന്നാൽ അതിനപ്പുറത്തേക്ക് ലീഗിന്റെ ഔദ്യോഗിക ഗ്രൂപ്പിൽ ഇത് തീരുമാനിക്കുകയും
പരസ്യമായ ഏറ്റുമുട്ടലുകളിലേക്ക് അടക്കം പല ഘട്ടങ്ങളിൽ പലയിടങ്ങളിൽ കടക്കുകയും ചെയ്തിരുന്നു. അത് പക്ഷേ കഴിഞ്ഞ സംസ്ഥാന നേതൃ പുനഃസംഘടനയോടെ അത് അവസാനിച്ചു എന്ന വിധത്തിൽ ഉള്ള ഒരു ശാന്തത പാർട്ടിക്കകത്ത് പൊതുവിൽ കൈവന്നിരുന്നു. ഇപ്പോൾ ലീഗിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമുണ്ട്. PV Anwar ഉന്നയിച്ച ആരോപണങ്ങളുടെ എല്ലാം പശ്ചാത്തലത്തിൽ കൂടി പ്രത്യേകിച്ച് അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ഈ ഇൻഫൈറ്റ് വീണ്ടും ശക്തമാവുകയാണോ മുസ്ലിം ലീഗിനുള്ളിൽ?
പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് PV Anwar ഈ ആരോപണങ്ങൾ ഉന്നയിച്ച പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ അതൊരു വലിയ വിവാദമായ മാറിയ സാഹചര്യത്തിൽ UDFന് അനുകൂലമായ വലിയൊരു രാഷ്ട്രീയ സാഹചര്യമുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അണികളിൽ നിന്നും നേതൃത്വം നേരിടുന്ന വിമർശനം. വലിയ ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചിട്ട് പോലും അത് രാഷ്ട്രീയ ആയുധമാക്കി ഒരു സമരരംഗത്ത് സജീവമാക്കാനോ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാനോ ലീഗ് തയ്യാറാവുന്നില്ല. എന്തിനേറെ ഇപ്പോൾ KM ഷാജിയുടെ ഒരു പരിപാടി പ്രഖ്യാപിക്കുന്നു, അഥവാ സംസ്ഥാന സർക്കാരിനെതിരെയൊക്കെ ആഞ്ഞടിച്ച് പ്രസംഗിക്കുന്ന ഒരു പ്രഭാഷകനാണ് KM Shaji. മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ എതിരെ പരസ്യമായി പല വിമർശനങ്ങളും ഉയർത്തുന്ന ഒരു മുസ്ലിം ലീഗിലെ നേതാവ് കൂടിയാണ് KM Shaji. അത്തരത്തിലൊരു KM Shaji നിലമ്പൂരിലെത്തി പ്രസംഗിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് PV അൻവറിന്റെ രാഷ്ട്രീയ വിശദീകരണത്തിന് ശേഷം പ്രസംഗിക്കുകയാണെങ്കിൽ വലിയ തോതിൽ ആൾക്കൂട്ടം ഒഴുകിയെത്തുമെന്നുള്ള കാര്യത്തിൽ ലീഗ് അണികൾക്കോ മണ്ഡലം കമ്മിറ്റിക്കോ യാതൊരു സംശയമില്ല. പക്ഷേ അത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച് സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രതിരോധം സൃഷ്ടിക്കുമ്പോൾ അതിൽ നിന്ന് KM ഷാജിയെ തന്നെ ഇല്ലെങ്കിൽ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയെ തന്നെ അതിന് മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ആ പരിപാടി റദ്ദ് ചെയ്യിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. അത് ആ ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് അൻവർ ഉയർത്തുന്ന ആരോപണം രാഷ്ട്രീയ നെക്സസ് ആണ് ഇവിടെ പ്രവർത്തിക്കുന്നത് എന്ന, അഥവാ ലീഗിലെയും കോൺഗ്രസിലെയും CPM-ലെയും BJP-യിലെയും ഒക്കെ നേതാക്കൾ അണിചേർന്നുള്ള ഒരു രാഷ്ട്രീയ നെക്സസ് ആണ് ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന ആരോപണം PV Anwar ഉയർത്തിയിരുന്നു. ആ PV Anwar പറഞ്ഞത് ശരിയാണ് എന്നും ആ നെക്സസിന്റെ ഭാഗമായി ലീഗിലെയും ഇടതുപക്ഷത്തെയും നേതാക്കൾ ചേർന്നാണ് KM ഷാജിയുടെ പരിപാടി മുടക്കിയത് എന്നുമാണ് ഇപ്പോൾ ലീഗിലെ അണികൾ തന്നെ ഉന്നയിക്കുന്ന വിമർശനം. അത് ഈ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളൊക്കെ തന്നെ കൃത്യമായി നേതാക്കളുടെ പേരുകൾ സഹിതം തന്നെ ഇപ്പോൾ വിമർശനം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ
അപ്പോൾ ലീഗിനെ തന്നെ വലിയ തോതിൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ അല്ലെങ്കിൽ ലീഗിന്റെ സൈബർ ഗ്രൂപ്പുകൾ ചർച്ചയാവുന്നത്. മണ്ഡലം കമ്മിറ്റി നിഷേധിച്ചെങ്കിൽ പോലും ഈ പോസ്റ്ററിലടക്കം ആദ്യം തന്നെ KM ഷാജിയുടെ പേര് വെച്ച് ഇന്ന് വൈകുന്നേരം നിലമ്പൂരിൽ KM Shaji എന്ന് പറയുന്ന ഈ പോസ്റ്ററിലടക്കം അവിടുത്തെ ഫോൺ നമ്പർ സഹിതമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ തന്നെ മണ്ഡലം കമ്മിറ്റിയുടെ ഔദ്യോഗിക ഗ്രൂപ്പിൽ നിന്നുമാണ് ഈ പോസ്റ്റർ ചോർന്നതെന്നാണ് ഇപ്പോൾ പാർട്ടി കേന്ദ്രങ്ങൾ പറയുന്നതും.
ഓക്കെ, ശരി,
അതുകൊണ്ട് തന്നെ ഒരു പരിപാടി തീരുമാനിക്കുകയും പിന്നീട് വലിയൊരു രാഷ്ട്രീയ അവസരം ഉണ്ടായിട്ട് പോലും നേതൃത്വം ഇടപെട്ട് അത് എന്തിനു മുടക്കി എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അണികൾ ഉയർത്തുന്നത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകേണ്ട ഇനി ഉത്തരവാദിത്തം സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനുമാണ്. ബിനിൽ.
ശരി, അഷ്കറാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.